Idathupaksham Hridhayapaksham നവമാധ്യമ കൂട്ടായ്മയുടെ അഞ്ചാം വാർഷികം നടന്നുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ ഈ പ്രഭാഷണത്തിൻ്റെ അധ്യക്ഷനായ സഖാവ് പ്രദീപ് മണലൂർ, സ്വാഗതം പറഞ്ഞ സഖാവ് ശ്യാം മണിയംകുളം, മറ്റ് പ്രസീഡിയം കമ്മിറ്റി അംഗങ്ങൾ, മറ്റ് ഉപ കമ്മിറ്റി അംഗങ്ങൾ, മുഴുവൻ ഗ്രൂപ്പ് അംഗങ്ങളെയും ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് നവമാധ്യമ കൂട്ടായ്മകളിലെ അംഗങ്ങളുടെ പങ്ക് അതൊരു ഇടതുപക്ഷ നിരീക്ഷണത്തിൽ അല്ലെങ്കിൽ വീക്ഷണത്തിൽ എന്ന വിഷയവുമായി ബന്ധപ്പെട്ട ചില ചില പോയിന്റുകൾ അല്ലെങ്കിൽ ചില അറിവുകൾ എനിക്കും പലരുടെ നിന്നും കിട്ടിയതായിട്ടുള്ള അറിവുകൾ ഇവിടെ മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവയ്ക്കാനുള്ള അവസരം തന്ന ഈ ഗ്രൂപ്പിൻ്റെ മുഴുവൻ ആൾക്കാരെയും ഊഷ്മളമായി ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. നവമാധ്യമ കൂട്ടായ്മകളിലെ അംഗങ്ങളുടെ പങ്ക് ഇടതുപക്ഷ നിരീക്ഷണത്തിൽ. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇടതുപക്ഷ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് വാട്സപ്പ് പോലെയുള്ള നവമാധ്യമ കൂട്ടായ്മകളുടെ പ്രസക്തി എന്നത് ഏറെ ഗൗരവത്തോടെയാണ് നമ്മളൊക്കെ ചർച്ച ചെയ്യേണ്ടത്. ലോകം മുഴുവനും വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുമ്പോൾ രാഷ്ട്രീയവും സാമൂഹികവും സാംസ്കാരികവുമായിട്ടുള്ള ആശയങ്ങൾ പ്രചരിക്കുന്ന ഇടങ്ങളിനി പൊതുയോഗങ്ങളിലും വാർത്താപത്രങ്ങളിലും മാത്രം ഒതുങ്ങുന്നതല്ല എന്നാണ് നമ്മളൊക്കെ കാണുന്നത്. ഇന്നത്തെ കാലത്ത് ഡിജിറ്റൽ ലോകം പൊതുജനാഭിപ്രായം നിർമ്മിക്കുന്ന പ്രധാന ഒരു വേദിയായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അതിൽ വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും പോലെയുള്ള നവമാധ്യമങ്ങൾക്കും പ്രത്യേകിച്ച് നമ്മുടെ ഗ്രൂപ്പ് പോലെയുള്ള വാട്സപ്പ് ഗ്രൂപ്പുകൾക്കും വമ്പിച്ച സ്വാധീനം ചെലുത്താനാകുന്ന ഒരു കാലത്താണ് നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഇടതുപക്ഷ വാട്സപ്പ് കൂട്ടായ്മകൾക്ക് പ്രത്യേകമായിട്ടുള്ളൊരു പങ്കുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇടതുപക്ഷം പ്രതിനിധാനം ചെയ്യുന്നത് നീതിയുടെയും സമത്വത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും ഒക്കെ ആശയങ്ങളാണല്ലോ. സമൂഹത്തിൽ ശബ്ദമില്ലാത്തവർക്ക് ശബ്ദം നൽകുകയും തൊഴിലാളിയുടെ അവകാശം സംരക്ഷിക്കുകയും സ്ത്രീ പീഡനങ്ങൾക്കെതിരെ നിലകൊള്ളുകയും മത ജാതി വർഗ വ്യത്യാസങ്ങളുടെ അധിഷ്ഠിതമായ രാഷ്ട്രീയത്തിനെതിരെ പ്രതിരോധം നടത്തുകയൊക്കെ ചെയ്യുന്നത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ജീവൻ തന്നെയാണ് എന്നാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്നത്. അതേസമയം നവമാധ്യമങ്ങളിലൂടെ നടക്കുന്നത് തെറ്റായ പ്രചരണങ്ങളും വ്യാജ വാർത്തകളും നമ്മുടെയൊക്കെ അല്ലെങ്കിൽ ജനങ്ങളുടെയൊക്കെ ചിന്താഗതിയെ തെറ്റിച്ചു വിടുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്.
യാഥാർത്ഥ്യവിരുദ്ധമായ മത വിഷബോധവും ചതിക്കുഴി നിറഞ്ഞ രാഷ്ട്രീയ പ്രചരണങ്ങളും അപവാദവും വ്യാജ ദേശീയതയുടെ മുദ്രാവാക്യങ്ങളൊക്കെ ഇവയ്ക്കെതിരെ ഒരുമിച്ചുള്ള ജനാധിപത്യ പോരാട്ടം അനിവാര്യമാകേണ്ട കാലം കൂടിയാണ്. ഇവിടെ തന്നെയാണ് ഇടതുപക്ഷ വാട്സപ്പ് കൂട്ടായ്മകൾക്ക് അത്യന്തം പ്രസക്തിയുള്ളത്. ഇന്നത്തെ തലമുറ, അതായത് നമ്മളൊക്കെ അടങ്ങുന്ന ഇന്നത്തെ തലമുറയുടെ ജീവിതം മൊബൈലിൻ്റെയും ഇൻ്റർനെറ്റിൻ്റെയും ചുറ്റിലാണ്. അപ്പോൾ ജനാധിപത്യവും സാമൂഹ്യ നീതിയും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പോരാട്ടവും അതേ വേദിയിലൂടെ ആയിരിക്കണം നടക്കേണ്ടത് എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഇടതുപക്ഷ വാട്സപ്പ് കൂട്ടായ്മകൾ ഇത്തരം പോരാട്ടത്തിന് സാങ്കേതിക ആയുധം തന്നെയായി പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഇത് വാർത്താ പ്രചരണമോ പ്രചരണ യുദ്ധമോ മാത്രമല്ല, ഒരു സാംസ്കാരിക നവോത്ഥാന പോരാട്ടമായിട്ടാണ് നമ്മളൊക്കെ കാണേണ്ടത്. നമ്മളെന്ന് പറയുമ്പോൾ ഈ സോഷ്യൽ മീഡിയ രംഗത്ത് ഇടതുപക്ഷ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന നമ്മളൊക്കെ. അപ്പോൾ ജനാധിപത്യവും മനുഷ്യൻ്റെ സ്വാതന്ത്ര്യവും ഭൗതികവും ആത്മീയവുമായ പുരോഗതിയും ഉറപ്പാക്കാൻ ഇടതുപക്ഷ നവമാധ്യമ കൂട്ടായ്മകൾക്ക് കഴിയേണ്ടതുണ്ട്. അതിൻ്റെ ഏറ്റവും കലുഷിതമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ വാർത്തകളും പ്രചാരണങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ജനങ്ങളിൽ എത്തിച്ചേരേണ്ടതുണ്ട്. എന്നാൽ അതോടൊപ്പം ചില വ്യാജ വാർത്തകളും മതവിഷബോധവും ജനാധിപത്യ വിരുദ്ധമായ പ്രചരണങ്ങളും സമൂഹത്തെ വിഷമിപ്പിക്കുകയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇടതുപക്ഷ നവമാധ്യമ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും പ്രസക്തമായി മാറുന്നത്. നമ്മുടെ ആദ്യത്തെ ഉത്തരവാദിത്തം ബോധവൽക്കരണം തന്നെയാണ്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്ന വ്യാജ വാർത്തകളെ തെളിവുകളോടെ ചോദ്യം ചെയ്യുക, ശരിയായ വിവരം സമൂഹത്തിന് മുന്നിൽ എത്തിക്കുക എന്നൊക്കെയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കടമയായി തോന്നുന്നത് സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് അവബോധം നൽകണം. തൊഴിലാളിയുടെ അവകാശം, കർഷകൻ്റെ പോരാട്ടം, സ്ത്രീയുടെ സമത്വാവകാശം, വിദ്യാർത്ഥിയുടെ ഭാവി എല്ലാം സമൂഹത്തിന് മുന്നിൽ ശക്തമായി അവതരിപ്പിക്കേണ്ടതുണ്ട്. ഭരണകൂടങ്ങളുടെ ജനവിരുദ്ധ നടപടികൾക്കെതിരെ ജനങ്ങളുടെ പ്രതിഷേധ ശബ്ദമാകാൻ നമുക്ക് തന്നെ കഴിയേണ്ടതുണ്ട്. നമ്മളാണ് അതിന് മുന്നിൽ നിന്ന് പോരാടേണ്ടത് എന്ന് നമുക്ക് തന്നെ ഒരു ബോധ്യം ഉണ്ടാവേണ്ട ഒരു കാലമാണ്.
മൂന്നാമതായി, നമ്മുടെ ചരിത്രവും സംസ്കാരവും സംരക്ഷിക്കേണ്ടതുണ്ട്. നവോത്ഥാന ചിന്തകളും ജനകീയ പോരാട്ടങ്ങളും മറയ്ക്കപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കണം. കവിതകളിലും ഗാനങ്ങളിലും ചിത്രങ്ങളിലുമൊക്കെ പുരോഗമന ആശയങ്ങൾ സമൂഹത്തിൽ വ്യാപിപ്പിക്കേണ്ടത് നമ്മുടെ കടമയായിട്ടാണ് തോന്നുന്നത്. നാലാമതായിട്ട് ഐക്യം വളർത്തുക. തൊഴിലാളി, കർഷക, വിദ്യാർത്ഥി, യുവജന, വനിത എല്ലായിടത്തുള്ള ജനകീയ സംഘടനകളെ ഡിജിറ്റൽ ലോകത്ത് ഒരുമിപ്പിച്ച് ശക്തമായ ഐക്യരൂപം സൃഷ്ടിക്കുകയാണ് പ്രധാനമായി നമ്മുടെ ലക്ഷ്യമാവേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അഞ്ചാമതായി, സമൂഹത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളിലുള്ള ഇടപെടൽ, സ്ത്രീ പീഡനം, മതവിഷബോധം, പരിസ്ഥിതി നശീകരണം, അങ്ങനെയുള്ള ഏത് വിഷയമായാലും നവമാധ്യമ കൂട്ടായ്മ സമൂഹത്തിൻ്റെ മുന്നിൽ മുന്നറിയിപ്പും മാർഗനിർദ്ദേശവും നൽകാൻ സാധിക്കണം. അതിന് നമ്മൾ ക്രിയാത്മകമായി ഇടപെട്ടുകൊണ്ടേയിരിക്കണം. ആറാമതായിട്ട് ജനകീയ സംസ്കാരത്തിൻ്റെ പ്രചരണം. നമ്മുടെ ആശയങ്ങൾ പുസ്തകങ്ങളുടെ ഭാഷയിൽ മാത്രം ഒതുങ്ങാതെ ചെറിയ ചെറിയ ഇൻഫോഗ്രാഫിക്സും നമ്മൾ കാണാറുള്ള പോലെ റീൽസും ഷോർട്ട് വീഡിയോസും എന്നൊക്കെയായി ജനങ്ങളുടെ ഭാഷയിൽ എത്തിക്കണം. ജനങ്ങളുടെ ഭാഷ എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിലെ ജനങ്ങളുടെ ഭാഷയിൽ എത്തിക്കണം. അതിന് ചെറിയ ചെറിയ റീൽസുകളും ഷോർട്ട് വീഡിയോസും ഒക്കെയാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. അപ്പോൾ മാത്രമേ സമൂഹത്തിലെ ഇന്നത്തെ സാധാരണക്കാരുമായി നമ്മൾ ബന്ധപ്പെടാനും ബന്ധപ്പെട്ടെന്ന് നമുക്ക് ഉറപ്പുവരുത്താനും സാധിക്കുകയുള്ളൂ. ഞാൻ മുകളിൽ പറഞ്ഞ പോലെ ഇതൊരു വെറും സോഷ്യൽ മീഡിയ പ്രവർത്തനമായിട്ടല്ല നമ്മൾ കാണേണ്ടത്. ഇത് ജനാധിപത്യവും പുരോഗതിയും സംരക്ഷിക്കാനുള്ള ഒരു പോരാട്ടമായിട്ടാണ്. നവമാധ്യമങ്ങൾ നമ്മുടെ ആയുധങ്ങളാണ്, ജനങ്ങൾ നമ്മുടെ ശക്തിയുമാണ്. ഇടതുപക്ഷ നവമാധ്യമ കൂട്ടായ്മയിലെ ഓരോ അംഗവും സമൂഹത്തിൽ ബോധവൽക്കരണത്തിൻ്റെ ദൂതന്മാരായിരിക്കണം. ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന രീതിയിലാണ് നമ്മുടെ വിജയവും പരാജയവും തീരുമാനിക്കുന്നത്. ആയതിനാൽ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ചില കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ വേണം എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അത് താഴെ ഞാൻ ഓരോന്നായി പറഞ്ഞു പോകാം എന്ന് കരുതുന്നു. അതിലൊന്നാമത്തെ ഇങ്ങനെയാണ്: ഭാഷ ജനങ്ങളുടെ ഭാഷയായിരിക്കണം എന്നുള്ളതാണ്. അതായത് അധികമായി രാഷ്ട്രീയ പദങ്ങൾ ഉപയോഗിച്ചാൽ സാധാരണക്കാർക്ക് മനസ്സിലാകില്ല. നമ്മുടെ സന്ദേശം സിനിമയിൽ ശങ്കരാടി പറയുന്ന പോലെയുള്ള വാക്കുകൾ ഉപയോഗിക്കാതെ വളരെ സിമ്പിളായിട്ടുള്ള വാക്കുകൾ കൊണ്ട് നമ്മൾ നമ്മുടെ ആശയം പ്രചരിപ്പിക്കണം.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലളിതമായ വാക്കുകളും നാട്ടുഭാഷയും ഉദാഹരണങ്ങളും ഉപയോഗിച്ചിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ടത്. സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ ഇതെങ്ങനെ ബാധിക്കുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം നൽകുന്ന രീതിയിലാവണം ആശയങ്ങൾ എത്തിക്കേണ്ടത്. രണ്ടാമത്തെ പോയിന്റായിട്ട് സത്യവും തെളിവും ചേർത്താണ് പറയേണ്ടത്. ഏതൊരു സന്ദേശവും പങ്കിടുന്നതിന് മുമ്പ് ഫാക്ട് ചെക്ക് നിർബന്ധമാണ്. തെറ്റായ വിവരങ്ങൾ നമ്മൾ ഒരിക്കലും പ്രചരിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ. ചിത്രങ്ങൾ, ഡോക്യുമെൻ്ററികൾ, വിശ്വസനീയമായ വാർത്താ സ്രോതസ്സുകൾ ഇതെല്ലാം ചേർത്താൽ ജനങ്ങൾക്ക് വിശ്വാസം വർദ്ധിക്കും എന്നുള്ളതാണ് സത്യം. നമ്മുടെ എതിരാളികൾ നമുക്കെതിരെ അസത്യപ്രചരണം നടത്തുന്നുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ട് നമുക്ക് ചെയ്തുകൂടാ എന്ന നമ്മുടെ ചിന്ത നമുക്ക് തന്നെ വിനാശകരമായി ഭവിക്കാനാണ് സാധ്യത. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ സത്യം മാത്രം, അത് തെളിവുകളോടുകൂടി തന്നെ പറയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മൂന്നാമതായി സൃഷ്ടിപരമായ ഒരു അവതരണം. അതായത് നമ്മളീ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന പോലെ ചെറിയ ചെറിയ ലേഖനങ്ങളായിട്ട്, അതായത് ഉദ്ദേശിക്കുന്ന നീണ്ട ലേഖനം പലപ്പോഴും ആളുകൾ വായിക്കില്ല എന്നുള്ളത് തന്നെയാണ്. ഇൻഫോഗ്രാഫിക്സ്, മീംസ്, ഷോർട്ട് വീഡിയോസ്, നേരത്തെ പറഞ്ഞ പോലെ റീൽസ്, ചെറിയ ചെറിയ കണ്ടന്റുള്ള പോസ്റ്റേഴ്സ്, ഇവയാണ് കൂടുതൽ ആളുകളിലെത്താനുള്ള വഴികൾ. നമ്മുടെ സമ്മേളനത്തിൻ്റെ ലോഗോ പ്രകാശന സമയത്ത് ശ്രീ സുനിൽ പി ഇളയിടം പറഞ്ഞ പോലെ തന്നെ ഉള്ള കാര്യം തന്നെയാണ് ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത്. കവിത, ഗാനം, കാർട്ടൂൺ, കഥ, സംസ്കാരവുമായി ചേർന്നുകൊണ്ടുള്ള അവതരണം എന്നിവ കൂടുതൽ ആളുകളുടെ ഇടയിൽ സ്വാധീനമേൽപ്പിക്കാനുള്ള സാധ്യത കൂടുതലാണ്. നാലാമതായിട്ട് സോഷ്യൽ മീഡിയയുടെ സ്വഭാവം മനസ്സിലാക്കണം എന്നുള്ളതാണ്. അതായത് വാട്സപ്പിൽ ചുരുക്കവും നേരിട്ടുമുള്ള സന്ദേശങ്ങളാണ് എപ്പോഴും ഫലപ്രദമാവുക. ഫേസ്ബുക്കിലാണെങ്കിൽ അത് കുറച്ചും കൂടെ വിശദീകരിച്ചുള്ള പോസ്റ്റുകളും ഡിസ്കഷനും പ്രയോജനം വരും. അതായത് നമ്മൾ കമൻറ്റിനകത്തുള്ള കമൻറ്റ് ചെയ്ത് അതിൻ്റെ അടുത്ത അതിന് മറുപടി വേറൊരാൾ, അത് തിരിച്ച് മറുപടി, അതുണ്ടല്ലോ, അത് കുറച്ചും കൂടെ ഫലപ്രദമാവാൻ സാധ്യതയുണ്ട്. യൂട്യൂബും റീൽസും ഷോർട്സ് വിഷ്വൽ കണ്ടന്റൊക്കെ ആണെങ്കിൽ അത് നേരത്തെ പറഞ്ഞ പോലെ ചെറിയ ഷോർട്ടായിട്ടുള്ള കണ്ടന്റ് ഉപയോഗിച്ചാണ് അവിടുത്തെ ഭാഷകൾ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ പ്ലാറ്റ്ഫോമിനും അനുയോജ്യമായ രീതിയിൽ വേണം കാര്യങ്ങൾ നമ്മൾ അവതരിപ്പിക്കാൻ എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
അഞ്ചാമതായിട്ട് പറയാനുള്ളത്, സംവാദത്തിനും സംശയ നിവാരണത്തിനും തുറന്ന മനസാക്ഷി വേണം നമുക്കെല്ലാവർക്കും. അതായത് ആരെങ്കിലും ചോദ്യം ചോദിച്ചാൽ ഒന്നെങ്കിൽ അവഗണിക്കാതിരിക്കണം, അല്ലെങ്കിൽ ക്ഷമയോടുകൂടി മറുപടി നൽകണം. ഇത് രണ്ടും ചെയ്യണം എന്നുള്ളതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. അതായത് ചോദ്യങ്ങൾ ചോദിച്ചാൽ അവഗണിക്കാതെ ക്ഷമയോടുകൂടി മറുപടി നൽകണം എന്നുള്ളതാണ് പറയാനുള്ളത്. അതുപോലെ സംവാദം വഴിയാണ് ആളുകളെ വിശ്വാസത്തിലാക്കാൻ കഴിയുള്ളൂ. അല്ലാതെ വെറുതെ ഇരുന്നു കൊണ്ട് വെറുതെ കുറെ പോസ്റ്റുകൾ കൊണ്ട് നമുക്ക് ആൾക്കാരെ വിശ്വസിപ്പിക്കാൻ സാധിക്കില്ല. അവരോട് നമ്മൾ തുറന്ന് സംവദിക്കേണ്ടതുണ്ട്. വിരോധികൾക്ക് പോലും റീസണിങ് കൊണ്ടാണ് മറുപടി നൽകേണ്ടത്. സംശയ നിവാരണം കൊണ്ട് തന്നെയാണ് മറുപടി നൽകേണ്ടത് എന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ. അതുപോലെ ആറാമതായിട്ട് ജനങ്ങളുടെ പ്രശ്നങ്ങളെ മുൻനിർത്തി വേണം സംസാരിക്കാൻ നമ്മൾ. അത് തൊഴിലില്ലായ്മയുണ്ട്, വിലക്കയറ്റമുണ്ട്, വിദ്യാഭ്യാസ വിഷയങ്ങളുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്, പരിസ്ഥിതി പ്രശ്നങ്ങളുണ്ട്. ഇവയൊക്കെ നമ്മൾ ഓരോ ജനങ്ങൾ ഓരോരുത്തരും മാറി മാറി നേരിടുന്ന ദിവസേനയുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ മുന്നോട്ട് വെച്ചുകൊണ്ട് പോകേണ്ടത്. അതിൻ്റെ കുറവുകളും അതിൽ നമ്മൾ ചെയ്ത കാര്യങ്ങളും ഒക്കെ വെച്ചുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഇടപെടേണ്ടതുള്ളത്. വലിയ രാഷ്ട്രീയ ആശയങ്ങളെക്കാൾ അവരവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഭാഷയിലാണ് കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ടത് എന്നാണ് അതുമായി ബന്ധപ്പെട്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഐക്യത്തിൻ്റെ സന്ദേശം നൽകണം. ഈ വിഭജനം സൃഷ്ടിക്കുന്ന ഒരു കാലഘട്ടത്തിലാണല്ലോ നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്നും ഏത് വിഷയത്തിലും ഐക്യം എന്ന ഒരു ഭാഷ്യം ആ പോസ്റ്റിനകത്ത് ഉണ്ടാവേണ്ടതുണ്ട്. വിഭജനം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള ഭാഷ ഒഴിവാക്കണം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. മതം, ജാതി, ഭാഷ, വർഗം എല്ലാം മറികടന്നിട്ട് ജനങ്ങളെ ഒരുമിപ്പിക്കാനുള്ള രീതിയിൽ വേണം ആശയങ്ങൾ എത്തിക്കാൻ. ജനങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നത് വെറൊരു കണ്ടന്റ് ഷെയർ ചെയ്യലല്ല, അത് ഹൃദയത്തിൽ നിന്ന് വരുന്ന വിശ്വാസം പങ്കിടൽ കൂടിയാണ്. നമ്മൾ പറഞ്ഞാൽ ജനങ്ങൾ കേൾക്കുന്നത് നമ്മുടെ വാക്കുകളിൽ സത്യവും കരുതലും കാണുന്നതിനാലാണ്. അതിനാൽ ഇടതുപക്ഷ നവമാധ്യമ കൂട്ടായ്മയിലെ ഓരോ അംഗവും സത്യസന്ധത, സൃഷ്ടിപരത, ജനകീയ ഭാഷ എന്നിവ ആശയവിനിമയത്തിൻ്റെ അടിസ്ഥാനമാക്കിയിട്ട് വേണം പ്രവർത്തിക്കാൻ എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു ഇടതുപക്ഷ വാട്സപ്പ് ഗ്രൂപ്പിലെ അംഗങ്ങൾ ഈ മെസ്സേജുകളൊക്കെ ഫോർവേഡ് ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ട ചില നിയമങ്ങളെന്ന് പറഞ്ഞാൽ ഇതെവിടെ എഴുതി വെച്ചൊന്നല്ല, നമുക്ക് ചിലത് തോന്നില്ലേ, അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പറഞ്ഞ് കൊടുക്കാൻ, അല്ലെങ്കിൽ നമുക്കത് നമ്മുടെ ഇടപെടലിൽ ഉറപ്പുവരുത്താൻ, നമുക്ക് തന്നെ സ്വയം ഉറപ്പുവരുത്താൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ. ജസ്റ്റ് ഞാനത് വലിയ നീട്ടി വലിച്ച് പറയാൻ ഉദ്ദേശിക്കുന്നില്ല, കണ്ടന്റ് മാത്രം പറഞ്ഞു പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അതിലൊന്ന്, സ്രോതസ് ഉറപ്പാക്കുക എന്നുള്ളതാണ്. അതാണ് ആരാണ് വിവരം നൽകിയതെന്ന് ഉറപ്പില്ലെങ്കിൽ അത് ഷെയർ ചെയ്യരുത് അല്ലെങ്കിൽ ഫോർവേഡ് ചെയ്യരുത് എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് ഫാക്ട് ചെക്ക് ചെയ്യുക. തീയതി, സ്ഥലം, പേരുകൾ എല്ലാം ശരിയാണോ എന്ന് പരിശോധിച്ചിട്ടേ നമ്മളത് വേറൊരാൾക്ക് ഷെയർ ചെയ്യാൻ പാടുള്ളൂ. അതിൻ്റെ പ്രസക്തത നോക്കുക. അതായത് ഗ്രൂപ്പിൻ്റെ ലക്ഷ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ഷെയർ ചെയ്താൽ മതി, ആവശ്യമില്ലാത്ത നമ്മൾ ഷെയർ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ മൂന്നാമത്തെ ഒരു കാര്യം. പിന്നെ അളവ് നിയന്ത്രിക്കുക എന്ന് പറയും. അതായത് ഒരുമിച്ച് അധികം ഫോർവേഡ് ചെയ്യരുത്, അതാരും ശ്രദ്ധിക്കില്ല. ഒന്നിട്ട് ലേശം കഴിഞ്ഞ് അടുത്തത് ഇടുക, അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. ഒന്നിച്ചൊരു 10 വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കാതെ ആൾക്കാർ, നമ്മൾ നമ്മുടെ പണി ചെയ്ത പോലെ തോന്നുള്ളൂ. അപ്പോൾ ഒന്നിട്ട് ലേശം കുറച്ച് സമയം കഴിഞ്ഞിട്ട് അടുത്തത് ഇടാവൂ. അപ്പം അതിൻ്റെ അളവ് നിയന്ത്രിച്ചുകൊണ്ട് വേണം നമ്മൾ ഷെയർ ചെയ്യാൻ. പിന്നെ ഭാഷ ശ്രദ്ധിക്കണം. ലളിതവും ജനകീയവുമായ ഭാഷയിൽ മാത്രമുള്ള ഫോർവേഡ്സ് മാത്രമേ ഉപയോഗിക്കാവൂ. പിന്നീടുള്ളത് വിഷബോധം ഒഴിവാക്കുക എന്നുള്ളതാണ്. മതജാതി വിരുദ്ധവും അപമാനകരവുമായിട്ടുള്ള കണ്ടന്റ് ഷെയർ നമ്മൾ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. പിന്നെ ഏഴാമതായിട്ട് ചിത്രം, വീഡിയോ ഒക്കെ പരിശോധിക്കുക എന്നുള്ളതാണ്. എഡിറ്റഡ് അല്ലെങ്കിൽ ഫേക്ക് വിഷ്വൽ ഒരിക്കലും ഫോർവേഡ് ചെയ്യാൻ പാടില്ല, അത് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. എട്ടാമതായിട്ട് ക്യാപ്ഷൻ ചേർക്കുക എന്നുള്ളതാണ്. ഫോർവേഡ് ചെയ്യുന്നതിൻ്റെ ഒപ്പം ചെറിയൊരു വിശദീകരണം ചേർത്തുകൊണ്ട് വേണം നമ്മളത് ഷെയർ ചെയ്യാൻ. അപ്പോൾ എന്താ വെച്ചാൽ ചെറിയ ഒന്നോ രണ്ടോ വരിയിൽ ഒതുങ്ങുന്ന വിശദീകരണങ്ങളെ അതിൽ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോഴാണ് ആൾക്കാരത് കൂടുതൽ ശ്രദ്ധിക്കുക. ഒമ്പതാമതായിട്ടുള്ളത് ഗ്രൂപ്പ് ഇമേജ് സംരക്ഷിക്കുക എന്നുള്ളതാണ്. അത് ഓരോ ഫോർവേഡും ഗ്രൂപ്പിൻ്റെ വിശ്വാസ്യതയെ പ്രതിനിധീകരിക്കുന്ന സാധനമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗ്രൂപ്പിൻ്റെ വിശ്വാസ്യതയെ കളയാത്ത രീതിയിൽ വേണം ആ ഫോർവേഡുകൾ നമ്മൾ ചെയ്യാൻ. പത്താമതായിട്ട് ക്വാളിറ്റി ഓവർ ക്വാണ്ടിറ്റി എന്നുള്ളതാണ്. കുറച്ച് ഫോർവേഡ് ചെയ്താലും ശരിയായ ഫോർവേഡ് ആവണം എന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ. ഇങ്ങനെ ഒരു 10 കാര്യങ്ങളാണ് ഫോർവേഡുകളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ അധികം നീട്ടി വലിച്ചു കൊണ്ടുപോകുന്നില്ല, സഖാക്കൾക്ക് കുറേ ആൾക്കാർക്കൊക്കെ അറിയുന്ന കാര്യങ്ങളാണ്. എങ്കിൽ പോലും നമ്മൾ എന്തിനാണ് മെസ്സേജുകൾ ഫോർവേഡ് ചെയ്യുന്നത് എന്ന് നമ്മൾ ഒന്ന് സ്വയം ആലോചിക്കുന്ന എപ്പോഴും നല്ലതാണ്. എന്തിനാണ് നമ്മൾ ഈ ഗ്രൂപ്പിൽ അംഗമായിട്ടുള്ളത്? എന്തിനാണ് ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളിൽ നമ്മൾ അംഗമാകുന്നത്? അപ്പം നമ്മൾ വളരെ Idathupaksham Hridhayapaksham നവമാധ്യമ കൂട്ടായ്മയുടെ അംഗങ്ങൾ 175 പേരുണ്ട്. ഈ 175 പേരെ നമ്മൾ വലിയ എന്താ പറയുക വെരിഫിക്കേഷൻ നടത്തിയിട്ടാണ് ഗ്രൂപ്പിലേക്ക് ചേർത്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഘോരഘോരം നമ്മളൊക്കെ പറയാറുണ്ട്. ഈ ഗ്രൂപ്പിനകത്ത് വരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ വരുന്ന വീഡിയോസ്, പോസ്റ്റുകൾ, നിരന്തരം പോസ്റ്റുകൾ വരുന്നുണ്ട്, നിരന്തരം വീഡിയോസ് വരുന്നുണ്ട്, പലതരത്തിലുള്ള പ്രഭാഷണങ്ങൾ നടത്തുന്നുണ്ട്. എത്ര ബുദ്ധിമുട്ടിയിട്ടായിരിക്കും ഓരോ ഗ്രൂപ്പും, ഇത് എന്നല്ല ഇടതുപക്ഷ സ്വഭാവമുള്ള എല്ലാ ഗ്രൂപ്പിനകത്തും ഇത്തരത്തിലുള്ള പരിപാടികൾ നടക്കുന്നത് അതിൻ്റെ അഡ്മിൻസ് അല്ലെങ്കിൽ അതിൻ്റെ നേതൃത്വം നൽകുന്നവർ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടായിരിക്കും പരിപാടികൾ നടത്താറ്. ഇതിനകത്ത് ഒരു 10, 20, 25 മാക്സിമം 30% ആൾക്കാരാണ് അതൊന്ന് കാണുകയോ കേൾക്കുകയോ ചെയ്യുന്നത്.
ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്. അതായത് ഇത് നമ്മൾ ഈ 185 പേരെ ബോധവൽക്കരിച്ച് ബോധവൽക്കരിച്ച് എല്ലാവരെയും പാർട്ടിയുടെ ഉന്നത ശ്രേണിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല നമ്മൾ ഈ ഗ്രൂപ്പ് തുടങ്ങിയിരിക്കുന്നത്. അത് നമ്മൾ സ്വയം മനസ്സിലാക്കാനുള്ളൊരു മനസാക്ഷി കാണിക്കണം എന്നുള്ളതാണ്. നമ്മളെ അങ്ങ് വലിയ എന്താ കാർൽ മാർക്സിനോളം വലുതാക്കാമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല ഈ ഗ്രൂപ്പ് തുടങ്ങുന്നത്. ഇതിനകത്ത് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ 180 പേരുണ്ട് അല്ലെങ്കിൽ 175 പേരുണ്ട്. ഒരു പോസ്റ്റർ ക്രിയേറ്റ് ചെയ്ത് ഈ ഗ്രൂപ്പിനകത്തേക്ക് ഇട്ടാൽ നമ്മുടെ മറ്റ് ഗ്രൂപ്പുകളിലേക്ക് ഈ മെസ്സേജുകൾ ഫോർവേഡ് ചെയ്യുമ്പോൾ 175 പേര് അവരുടേതായ മറ്റ് ഒരാൾക്ക് മിനിമം ഒരു 2 ഗ്രൂപ്പ് ഉണ്ടാവുമെന്ന് വിചാരിക്കാം. അപ്പോൾ 175 പേര് 2 ഗ്രൂപ്പിലേക്ക് ഇട്ടാൽ 350 ഗ്രൂപ്പുകളിലേക്ക് ഇത് പോകും. ഈ 350 ഗ്രൂപ്പുകളിലും ചുരുങ്ങിയതൊരു 20 പേരുണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ എത്രയായി? 7000 പേരിലേക്ക് ഈ മെസ്സേജ് എത്തി, ഒറ്റ പോസ്റ്റർ. അതിനകത്ത് ഒരു 10 പേര് വേണ്ട, ഒരു 20 പേര് അതൊന്ന് ലൈക്ക് ചെയ്താൽ അത് നമ്മുടെ വിജയമല്ലേ? ആ പണിയെടുക്കാനാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളിലൊക്കെ നിലനിൽക്കുന്നത് എന്നുള്ളതാണ് സത്യം. ഈ പണി എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം കാര്യത്തിനല്ല, നമ്മുടെ ജീവനും നമ്മുടെ ശ്വാസവുമായ നമ്മുടെ പാർട്ടിയെ വളർത്തുന്നതിന് വേണ്ടിയാണ്, പാർട്ടിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ഗ്രൂപ്പുകളിലെ നമ്മുടെ ഇടപെടലുകൾ കുറച്ചുകൂടി ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു കാലഘട്ടത്തിൽ, ആ കാലഘട്ടം എന്നത് പഴയ കാലഘട്ടമല്ല, ഇന്നിൻ്റെ കാലഘട്ടം സോഷ്യൽ മീഡിയകളുടെ കാലഘട്ടമാണ്. ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും വാട്സപ്പും അങ്ങനെയുള്ള സകല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും നിരന്തരം ഇടപെട്ടുകൊണ്ട് ഗ്രൂപ്പിനകത്ത് തയ്യാറായി പോകുന്ന എല്ലാ മെസ്സേജുകളും എല്ലാ പോസ്റ്ററുകളും എല്ലാ പ്രഭാഷണങ്ങളും നമ്മുടെ മൊബൈലിനകത്ത് എത്ര കണ്ട് ഗ്രൂപ്പുകളുണ്ടോ, ഫാമിലി ആയിക്കോട്ടെ, മറ്റ് സംഘടനാ തലത്തിലായിക്കോട്ടെ, സുഹൃത്തുക്കളുടെ ആയിക്കോട്ടെ, സ്കൂൾ തലത്തിലുള്ളതായിക്കോട്ടെ, കോളേജ് തലത്തിലുള്ളതായിക്കോട്ടെ, ഓഫീസ് തലത്തിലുള്ളതായിക്കോട്ടെ, പറ്റാവുന്ന അത്രയും ഗ്രൂപ്പുകളിലേക്ക് ഒരു വട്ടമെങ്കിലും ഒരു ദിവസം ഒരാൾ ഷെയർ ചെയ്യണം. അതിന് ഇനി നമ്മൾ താമസം കണ്ടുകൂടാ. ഇന്നിൻ്റെ രാഷ്ട്രീയം അതാണ് ആവശ്യപ്പെടുന്നത്. നമ്മൾ പഴയ കാലത്തെ പോലെ A4 sheet പിടിച്ച് പേനയും പിടിച്ച് കണക്കെടുക്കുന്ന രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം മാത്രം പോരാ. ഇന്നിൻ്റെ രാഷ്ട്രീയം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എല്ലാ ദിവസവും ഒരു മെസ്സേജെങ്കിലും ഗ്രൂപ്പ് തയ്യാറാക്കി നമ്മുടെ ലോഗോ വെച്ച് തയ്യാറാക്കി, അതായത് ഫാക്ട് ചെക്ക് ചെയ്ത് സത്യസന്ധമായിട്ടുള്ള വിവരങ്ങൾ അടങ്ങിയ ചെറിയ കണ്ടന്റുള്ള നമ്മുടെ മെസ്സേജുകൾ ഈ ഗ്രൂപ്പിലെ 175 പേരും മിനിമം അവരുടെ മൊബൈലിലുള്ള ചുരുങ്ങിയത് ഒരു 5 ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുമെന്നും അവരുടെ സോഷ്യൽ മീഡിയ, മറ്റ് സോഷ്യൽ മീഡിയ ആയിട്ടുള്ള ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്ക് വഴിയും ഒരു വട്ടമെങ്കിലും അത് ഷെയർ ചെയ്യുമെന്നും ഡെയിലി ഉറപ്പുവരുത്താനുള്ള മാനസികാവസ്ഥയിലേക്ക് നമ്മൾ സഖാക്കൾ എന്ന് പറയുന്ന ഈ ഗ്രൂപ്പിനകത്തെ മുഴുവൻ ആൾക്കാരും തയ്യാറാവണം. അതാണ് ഓരോ സഖാവും ഈ പാർട്ടിയോട് ഇന്നിൻ്റെ കാലത്തിൽ ചെയ്യേണ്ട ഏറ്റവും വലിയ കടമ എന്ന് ഞാൻ ഒരിക്കൽ കൂടി അടിവരയിട്ടുകൊണ്ട് ഈ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. മുഴുവൻ സഖാക്കളെയും ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊള്ളുന്നു.